അനസ് ബിൻ മാലിക്കിൽ നിന്ന് റിപ്പോർട്ട്. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യദൂറു അലാ നിസാഇഹി ഫി സാഅത്തിൽ വാഹിദ മിനൽ ലൈലി വന്നഹാർ വഹുന്ന 11. ഖാല ഖുൽതു ലി അനസിൻ വകാന യുതീഖുഹു ഖാല കുന്നാ നതഹദ്ദസു അന്നഹു ഉഅതിയ ഖുവത 30. അനസ് ബിൻ മാലിക് പറയുന്നു, ഒരു രാത്രിയിലെ ഒരു മണിക്കൂറിനുള്ളിൽ പ്രവാചകൻ 11 ഭാര്യമാരെ സമീപിക്കാറുണ്ടായിരുന്നു, അവരുമായി സംസർഗത്തിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. അപ്പോ അനസിനോട് ചോദിച്ചു, അല്ല, നബിക്ക് ഇത്ര വലിയ ശക്തിയും ഒക്കെ ഉണ്ടോ? അപ്പോൾ അനസ് പറയുന്ന മറുപടി, ഞങ്ങൾ സാധാരണ സഹാബികൾ ഞങ്ങൾ പറയാറുള്ള ഒരു കാര്യം, അനഹു ഉഴ്ത്തിയ ഖുവത്ത 30, 30 ആളുകളുടെ ശക്തിയാണ് പ്രവാചകന് നൽകപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇത് ബുഖാരിയിൽ 268, 284, മുസ്ലിമിൽ 309, തിർമുദിയിലുണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാ കിതാബുകളിലും വന്നിട്ടുള്ള ഒരു ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാമഭ്രാന്തൻ എന്ന അവസ്ഥ വരുത്തി തീർക്കുന്നതിന് വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹദീസാണിതെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമല്ലോ. എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് ഇത് നൽകുന്നത്?